എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്ത് തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ആറ് ജില്ലകളിൽ നാളെ ചൊവ്വാഴ്ച ദിവസം പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. തൈപ്പൊങ്കൽ പ്രമാണിച്ച് സംസ്ഥാനത്തെ ആറ് ജില്ലകളിൽ നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാലാം തീയതി ചൊവ്വാഴ്ച പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക കലണ്ടർ പ്രകാരമുള്ള അവധിയാണിത്. നേരത്തെ തന്നെ സർക്കാർ വിജ്ഞാപനം ചെയ്ത് ഔദ്യോഗിക കലണ്ടറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള അവധിയാണ് ഈ ദിവസത്തേത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിലാണ് പ്രാദേശിക അവധി ഉള്ളത്. തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകളാണ് ഇവ. ശബരിമല മകരവിളക്ക്, ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ മകരശീവേലി എന്നിവയും നാളെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നിങ്ങളുടെ കയ്യിൽ പതിനായിരം രൂപയോ അതിൻ്റെ ഗുണിതങ്ങളോ ഉണ്ട് എങ്കിൽ കേരള സർക്കാരിന് കടം കൊടുക്കാം. കേരളം മാത്രമല്ല, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഗുജറാത്ത് ഉൾപ്പെടെ പത്ത് സംസ്ഥാന സർക്കാരുകൾക്കും നിങ്ങൾക്ക് കടം കൊടുക്കാനാകും. ഈ സംസ്ഥാനങ്ങളിൽ ചേർന്ന് നാളെ റിസർവ് ബാങ്കിൻ്റെ ആർ ബി ഐ നാളെ ചൊവ്വാഴ്ച റിസർവ് ബാങ്കിൻ്റെ ആർ ബി ഐ core banking സൊല്യൂഷനായ E Kuber E Kuber സംവിധാനത്തിലൂടെ പതിനേഴായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് കോടി രൂപ കടമെടുക്കുന്നുണ്ട്. ഇ കുബേറിലൂടെ കടപ്പത്രം ലേലം ചെയ്താണിത്. മിനിമം പതിനായിരം രൂപയാണ് കടപ്പത്രത്തിൽ നിക്ഷേപിക്കാനാവുക. തുടർന്ന് അതിൻ്റെ ഗുണിതങ്ങളും. ശമ്പളം, പെൻഷൻ വിതരണം, വികസന പദ്ധതികൾ, വികസന പദ്ധതിക്ക് പണം ഉറപ്പാക്കൽ തുടങ്ങിയ ആവശ്യങ്ങൾക്കാണ് സംസ്ഥാന സർക്കാർ കടം എടുക്കുന്നത്. ഇതിനുള്ള വഴിയാണ് സ്റ്റേറ്റ് ഡെവലപ്മെൻറ്റ് ലോൺ അഥവാ എസ് ഡി എൽ. റിസർവ് ബാങ്കാണ് സംസ്ഥാന സർക്കാരുകളുടെ കടപ്പത്രങ്ങൾ ഇറക്കിയുള്ള കടമെടുപ്പിന് മേൽനോട്ടം വഹിക്കുന്നത്. കേരളം നാളെ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കടമെടുക്കുന്നത്. പത്തൊൻപത് വർഷത്തെ തിരിച്ചടവ് കാലാവധിയിലാണ് കടപ്പത്രം ഇറക്കിയിട്ടുള്ളത്. അർദ്ധവാർഷികമായി നിക്ഷേപിക്കുന്നവർക്ക് ഇതിൻ്റെ പലിശ കിട്ടും. ഓരോ വർഷവും ജൂലൈ പതിനഞ്ച്, ജനുവരി പതിനഞ്ച് തീയതികളിലാണ് മെച്യൂരിറ്റി കാലങ്ങളിലായി പലിശ ലഭിക്കുക. ഓഹരി, mutual fund, bank F D തുടങ്ങിയവക്ക് സമാനമായ നിക്ഷേപ മാർഗമാണിത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ എനിക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.